എൽഡിഎഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയ്ക്ക് വെൺമണിയിൽ തുടക്കമായി. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ഷിജു തടത്തിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ജനവഞ്ചനയ്ക്കും എതിരെയും എൽഡിഎഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് വികസന മുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വെൺമണിയിൽ നടന്ന പരിപാടിയിൽ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ പെരുവിലങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ഷിജോ തടത്തിൽ ജാഥ ക്യാപ്റ്റൻ സിബി പേന്താനത്തിന് പതാക കൈമാറി വികസന മുന്നേറ്റ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പിറ്റേ ദിവസം മുതൽ തന്റെ പണി ആരംഭിച്ചു, പരാതി എഴുതൽ. അദ്ദേഹം പരാതി കൊടുത്ത രണ്ടു പേർക്ക്, ഒന്ന് ഇടുക്കി ജില്ലാ കളക്ടർക്കും രണ്ട് വിജിലൻസിനുമാണ്. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാടപ്പറമ്പിലെ അദ്ദേഹം അവിടെ പണിതിട്ടുള്ള റിസോർട്ട് പട്ടയ ചട്ടത്തിന് വിരുദ്ധമായിട്ടാണ് പണിതത്. അതുകൊണ്ട് പട്ടയം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പരാതി കൊടുത്തത്. അപ്പൊ നമ്മളൊക്കെ അവർക്ക് നമ്മുടെ കയ്യിലുള്ള പട്ടയം അതങ്ങനെ റദ്ദ് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കാം, അല്ലേ? നമുക്ക് നൽകിയിട്ടുള്ള പട്ടയം എന്ന് പറയുന്നത് നമുക്ക് ആ ചട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ള, അതിനൊരു വയലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ജില്ലാ കളക്ടർക്ക് ആ പട്ടയം റദ്ദ് ചെയ്യാം. അപ്പോ ഈ കോൺഗ്രസ് നേതാവിന്റെ പരാതി ലഭിച്ചു, അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടന്നു, വിജിലൻസ് അതിന്റെ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ റിപ്പോർട്ടിൽ ഇങ്ങനെയല്ലേ പറയാൻ സാധിക്കുള്ളൂ? പട്ടയ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് വീട് വെക്കുന്നതിനും അതോടൊപ്പം തന്നെ കൃഷി ചെയ്യുന്നതിനും വേണ്ടി മാത്രം ഉപയോഗിക്കണമെന്നുള്ളതാണ്.
കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി അംഗം സനീഷ് ജോസഫ് വൈസ് ക്യാപ്റ്റനും ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം ഷിജു തൂങ്ങോല ജാഥ മാനേജരുമാണ്. നേതാക്കളായ ബിനു ടി.ആർ., ഗിരീഷ് ആറുകണ്ടത്തിൽ, പി.വി. ജോർജ്, റോബിൻ ആലക്കൽ, ടി.ഡി. മനോജ്, ശശി കന്യാലിൽ, ഉഷാ മോഹനൻ, ബേബി ഐക്കര തുടങ്ങിയവർ സംസാരിച്ചു.